നമ്മളിന്ന് വന്നിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ ഡെമോ എക്സ്പെർട്ട് എന്നുള്ള വേക്കൻസിയിലേക്ക്, ഫീൽഡ് വർക്കിലേക്കാണ് ടെക്നോ പാർക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. കാലിക്കറ്റ്, പാലക്കാട്, കോട്ടയം, തൃശ്ശൂർ എന്നീ ജില്ലകളിലേക്കാണ് ഈ ഒരു വേക്കൻസി ഫീൽഡ് വർക്കിലേക്ക് വന്നത്. പ്രത്യേകം പറയുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. യോഗ്യതകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എനി ഡിഗ്രി ആണ്. പിന്നെ ഇതിലേക്ക് ഫീൽഡ് വർക്കിലേക്കുള്ള എക്സ്പീരിയൻസ് ആണ്. ഫ്രഷേഴ്സിന് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നല്ല കമ്മ്യൂണിക്കേഷൻ, B2B business സംസാരിക്കാനുള്ള, ബിസിനസ് ടു ബിസിനസ് സംസാരിക്കാനുള്ള കഴിവ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ 18,000 രൂപ മുതലാണ് സാലറി പാക്കേജ് വരുന്നത്. 18,000 മുതൽ 25,000 രൂപ സാലറി ലഭിക്കും. അത് ഡെയിലി അലവൻസ് ആയിട്ട് ഫുഡിന്റെ കാര്യങ്ങളാണ് 200 രൂപയ്ക്കും മറ്റ് അലവൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജോലിക്ക് വേണ്ട ട്രെയിനിങ്ങും സപ്പോർട്ടും ഗൈഡും ഒക്കെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ജോലിയിലേക്ക് സെലക്ഷനായി ലഭിക്കുന്നതാണ്. നന്നായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണ്, ഫീൽഡ് വർക്കിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ബോയ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഈ ഒരു സെയിൽസ് പിന്നെ സോഫ്റ്റ്വെയർ ഡെമോ എക്സ്പെർട്ട് എന്നുള്ള പോസ്റ്റിലേക്ക്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇത്തരം ജില്ലകളിലാണ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ഇമെയിൽ വഴിയാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ അഡ്രസ്സ് ഞാൻ എന്ത് ചെയ്യും, വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമന്റ് ആയിട്ട് പിൻ ചെയ്യുന്നുണ്ട്. നമ്മളതിൽ നമ്മുടെ വാട്സപ്പ് ചാനലിന്റെ ഡീറ്റെയിൽസ് കൂടി ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും ഇത് കംപ്ലീറ്റ് വായിച്ച് മനസ്സിലാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് ഫുൾ ആയിട്ട് ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വാട്സപ്പ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരം വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്.